ഹായ് ഹലോ, ഇന്നലെ നമ്മൾ സൈക്കിൾ ഓട്ടാൻ പോയ വിളയിലാണെങ്കിൽ ഇന്ന് രാവിലെ മുതൽ ഒരു ജെ സി ബി കിളച്ച് മറിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ പോയി കുറേ നേരം നോക്കിക്കൊണ്ട് നിന്നേ കുറേ കൊക്കിന്റെ മറ്റേ കു- കൊറ്റിയോ അങ്ങനെയുള്ള സംഭവമൊക്കെ കുറേ ഉണ്ടായിരുന്നു കേട്ടോ. അതിനെയൊക്കെ കാണാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ നിന്നുകൊണ്ടിരുന്നപ്പോഴാണ് ആദിൽ പറഞ്ഞത് ഇവിടെ നിന്ന് കഴിഞ്ഞാൽ തിന്നാനൊന്നും വെക്കാൻ പറ്റത്തില്ല, വീട്ടിലോട്ട് പോകാമെന്ന്. അങ്ങനെ പിന്നെ നമ്മൾ വീട്ടിലോട്ട് വന്നു കേട്ടോ. അപ്പോൾ ഇന്നലെ വാങ്ങി വെച്ചിരുന്ന അമ്പത് രൂപയുടെ ചാള ഉണ്ടായിരുന്നു, നല്ല അടിപൊളി ചാള. അതിനെ എടുത്ത് വെള്ളത്തിലോട്ട് ഇട്ടിട്ടുണ്ട്. അത് കഴിഞ്ഞ് ചക്ക ഉണ്ടായിരുന്നു. ചക്ക എന്ത് ചെയ്യാമെന്ന് ഇങ്ങനെ ആലോചിക്കായിരുന്നു. എനിക്കാണെങ്കിൽ അവിയൽ വെക്കുന്നത് ഒട്ടും ഇഷ്ടമില്ല കേട്ടോ. പിന്നെ ഉടച്ചു കയറി രണ്ട് മൂന്ന് പ്രാവശ്യം വെച്ചല്ലേ, അതുകൊണ്ട് ഇന്നൊരു എരിശ്ശേരിക്കുള്ള സെറ്റപ്പ് ചെയ്യാമെന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെ എരിശ്ശേരിക്ക് വേണ്ടി വെട്ടിപ്പറക്കി വെച്ചു കേട്ടോ. അതിനിടയിൽ മീനൊക്കെ കഴുകിയെടുത്തു. എൻ്റെ അമ്മക്കുട്ടിയാണെങ്കിൽ അത് തലയും ചൊറിഞ്ഞ് ഇരിപ്പുണ്ട്. അതും കഴിഞ്ഞ് മീനെല്ലാം സെറ്റാക്കി വെച്ചപ്പോഴത്തേക്കും കറണ്ട് അങ്ങ് പോയി. കറണ്ട് പോയപ്പോഴത്തേക്കും പിന്നെ കറണ്ട് വരണവരെ കുറേ സമയം കാത്തു നിന്നു. അങ്ങനെ കറണ്ട് വന്നത് ഞാനാണെങ്കിൽ ടെറസിലോട്ട് പോയി ഒരു മാങ്ങയെ തള്ളിയിട്ടു കേട്ടോ. മാങ്ങയാണെങ്കിൽ വീണ് നടുവെല്ലാം തല്ലി. അങ്ങനെ ആ മാങ്ങയും തക്കാളിയും നമ്മുടെ കറിവേപ്പിലയും പച്ചമുളകും എല്ലാം കൂടെ സെറ്റാക്കി നല്ലൊരു മീൻകറി അടുപ്പത്തോട്ടാക്കി. ചക്കയെല്ലാം വെന്ത് വന്നതും ചക്കയ്ക്കുള്ള കൂട്ടെല്ലാം അതിലോട്ടിട്ട് നല്ലോണം ഇളക്കി ഒരു എരിശ്ശേരി അങ്ങോട്ട് റെഡിയാക്കി. ഇനി എരിശ്ശേരിയുടെ താളിപ്പാണ് കേട്ടോ. ഞാൻ താളിക്കുമ്പോഴത്തേക്കാണെങ്കിൽ കുറച്ച് തേങ്ങയും കൂടെ ഇട്ട് കൊടുക്കും. ആ തേങ്ങ വറക്കുമ്പോൾ ആ മണമുണ്ടല്ലോ, നല്ല മണമാണേ. അത് നമ്മൾ ആ എരിശ്ശേരിയിലോട്ട് ഒഴിച്ച് ഇളക്കും തോറും അതിൻ്റെ മണം ഇങ്ങനെ നമ്മുടെ മൂക്കിനകത്ത് തുളച്ച് തുളച്ച് കയറിക്കൊണ്ടിരിക്കും കേട്ടോ. എനിക്കത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് ചക്കയും മീൻ പൊരിച്ചതും എല്ലാം റെഡിയാക്കി വെച്ചതിന് ശേഷം പിന്നെ നമ്മുടെ ഡ്യൂട്ടി എന്ന് പറയുന്നത് കിച്ചൺ സ്ലാബ് ഫുള്ളായിട്ട് കഴുകിയിറക്കുക. എല്ലാ ശനിയാഴ്ചയും ഞാൻ ചെയ്യുന്ന ഒരു കാര്യമാണ് കേട്ടോ. അങ്ങനെ ആ ജോലിയും തീർത്ത് വെച്ചിട്ട് നേരെ ഓടിപ്പോയി കുളിക്കാനായിട്ട്. കുളിയും കഴിഞ്ഞ് വന്നപ്പോഴത്തേക്ക് നമുക്ക് ആഹാരം കഴിക്കാനുള്ള സമയം. അങ്ങനെ ഞാൻ നല്ല നല്ല ചക്ക എരിശ്ശേരി, അപ്പോൾ ഇന്ന് ചോറ് വെച്ചില്ല കേട്ടോ, അത് പറയാൻ മറന്നു. അപ്പോൾ ചക്ക എരിശ്ശേരിയും നല്ല മീൻകറിയും മീൻ വറുത്തതും കൂടെ കൂട്ടി നമ്മൾ കഴിക്കുവാണേ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Bye bye.